Urine therapy ഫലപ്രദമാണെന്ന് സിനിമാ നടൻ കൊല്ലം തുളസിയുടെ പുതിയ കണ്ടുപിടുത്തം. ഇത് പുതിയ കണ്ടുപിടുത്തമല്ല, പണ്ടും പറഞ്ഞു കേട്ടിട്ടുണ്ട്. താനതിൻ്റെ അനുഭവസ്ഥനാണ്. രാവിലെ ഉണർന്നാൽ ഉടൻ മൂത്രം കുടിക്കും, വൈകിട്ടും മൂത്രം കുടിക്കും. ക്യാൻസർ ബാധിച്ചിട്ട് 12 വർഷം കഴിഞ്ഞിട്ടും ജീവനോടെ ഇരിക്കുന്നത് യൂറിൻ തെറാപ്പിയുടെ ബലത്തിലാണ്. പണമില്ല ചികിത്സ ആയതിനാലാണ് ഇത് എതിർക്കപ്പെടുന്നതെന്നുമാണ് കൊല്ലം തുളസിയുടെ ഗവേഷണം. 12 വർഷം കഴിഞ്ഞിട്ടും സിനിമാ ഫീൽഡിൽ ക്യാൻസറിനെ അതിജീവിച്ചവരാരുമില്ല. ക്യാൻസർ ബാധിച്ച ജഗന്നാഥ വർമ്മയും മച്ചാൻ വർഗീസും ഇന്നസെൻറ്റുമൊക്കെ മരണത്തിന് കീഴടങ്ങി. ഞാനിവരോട് മൂത്രം കുടിക്കാൻ പറഞ്ഞതാണ്. ഇത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ പറയുന്നത്. സിനിമാ രംഗത്തുള്ള പല പ്രശസ്തരും യൂറിൻ തെറാപ്പി ചെയ്യുന്നവരാണ്. അവരത് പുറത്ത് പറയുന്നില്ലെന്നേയുള്ളൂ എന്നാണ് കൊല്ലം തുളസി പറയുന്നത്. യൂറിൻ തെറാപ്പിക്ക് ശാസ്ത്രീയ അടിത്തറയില്ല, ആധുനിക വൈദ്യശാസ്ത്രം അംഗീകരിച്ചിട്ടുമില്ല. മന്ത്രവാദം പോലെ ആളുകളെ കബളിപ്പിക്കുന്ന പരിപാടിയാണെന്നാണ് IMA ഭാരവാഹികൾ വെളിപ്പെടുത്തിയത്. പരിഷ്കൃത സമൂഹത്തിൽ ഇത്തരം ചികിത്സാ രീതികൾക്ക് ഒരടിസ്ഥാനവുമില്ല. യൂറിൻ തെറാപ്പി പോലുള്ള ഇവയൊക്കെ സർക്കാർ നിരോധിക്കണം. യൂറിൻ തെറാപ്പി വഴി അസുഖം ഭേദമാകുന്നുവെന്ന് ശാസ്ത്രീയമായി ഇതുവരെ തെളിയിച്ചിട്ടുമില്ല. മൂത്രമല്ലേ, കുടിച്ചാലെന്താ എന്നൊക്കെ കരുതി അബദ്ധത്തിൽ ചാടുന്നവരും ഒരുപാടുണ്ട്. ശരീരത്തിൽ നിന്നും മാലിന്യമായി പോകുന്ന മൂത്രത്തെ വീണ്ടും ശരീരത്തിൽ തിരിച്ചെത്തിക്കുന്നത് എന്തിനെന്ന ചോദ്യം സാമൂഹിക അന്തരീക്ഷത്തിലുണ്ട്. മൂത്രചികിത്സയെ അനുകൂലിച്ചും എതിർത്തുമൊക്കെ വാദങ്ങളുണ്ട്. നമ്മുടെ മുൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായി മൂത്രം കുടിച്ചിരുന്നുവെന്ന് കേട്ടിട്ടുണ്ട്. 99 വയസ്സ് വരെ ജീവിച്ചിരുന്ന അദ്ദേഹം തൻ്റെ ജീവിതകാലത്തിൽ സ്വന്തം മൂത്രം കുടിക്കുമെന്ന കഥയാണ് മൊറാർജി കോള കളിയാക്കി വിളിക്കുന്നത്. മൊറാർജി ദേശായിയുടെ ചരിത്രപരമായ അമേരിക്കൻ യാത്രയിലാണ് ഈ കഥ പുറം ലോകം അറിയുന്നത്. 978-ലാണ് മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ ആദ്യത്തെ congress ഇതര സർക്കാർ അധികാരത്തിലെത്തുന്നത്. ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ താൻ സ്വപ്നം കണ്ട് നടന്നിരുന്ന പ്രധാനമന്ത്രി പദത്തിൽ ദേശായി കയറിയിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായം 80 വയസ്സിനോടടുത്തിരുന്നു. 975 മുതൽ 77 വരെ നീണ്ട അടിയന്തരാവസ്ഥയും കഴിഞ്ഞ് ഇന്ദിരാഗാന്ധിയുടെ നീണ്ട ഭരണം അവസാനിച്ചപ്പോഴാണ് മൊറാർജി ദേശായി ഇന്ത്യയുടെ നാലാമത് പ്രധാനമന്ത്രിയായി ചുമതലയേറ്റെടുക്കുന്നത്. രാജ്യത്ത് വലിയ മാറ്റങ്ങൾ വരുത്തുമെന്ന വാഗ്ദാനത്തോടു കൂടിയായിരുന്നു ദേശായി അധികാരമേൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അമേരിക്കൻ സന്ദർശന വേളയിൽ മൊറാർജി ദേശായിയെ CBSൻ്റെ പ്രതിവാര വാർത്താ മാസികയായ 60 മിനിറ്റിനു വേണ്ടി പത്രപ്രവർത്തകനായ ഡാൻ റാത്തർ അഭിമുഖം ചെയ്തിരുന്നു. 82 വയസ്സുകാരനായ ദേശായിയുടെ ആരോഗ്യ രഹസ്യം റാദർ തിരക്കി. ഭക്ഷണ രീതികളെക്കുറിച്ചാണ് ദേശായി ആദ്യം പറയുന്നത്. വെജിറ്റബിൾ ജ്യൂസ്, പാല്, തൈര്, തേൻ, പഴങ്ങൾ, ബദാം തുടങ്ങിയ വിവിധതരം പരിപ്പുകൾ, ദിവസേന കഴിക്കുന്ന അഞ്ചല്ലി, വെളുത്തുള്ളി എന്നിങ്ങനെ ഭക്ഷണ വസ്തുക്കളെക്കുറിച്ച് പറഞ്ഞ ശേഷമാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ആരോഗ്യ രഹസ്യം അദ്ദേഹം വെളിപ്പെടുത്തിയത്. ദിവസേന ഞാൻ വെറും വയറ്റിൽ 5 ഓ 8 ഔൺസ് മൂത്രം കുടിക്കുമത്രേ.
മൊറാർജിയുടെ ആ വെളിപ്പെടുത്തൽ ഡാൻ റാദറിനെ അത്ഭുതപ്പെടുത്തി. നിങ്ങൾ മൂത്രം കുടിക്കുമോ? ഞാൻ കേട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വെറുപ്പുളവാക്കുന്ന കാര്യമാണിത്. ഡാൻ റാദറിൻ്റെ പ്രതികരണം പെട്ടെന്നായിരുന്നു. ഡാനിൻ്റെ വാക്കുകളെ വളരെ സ്വാഭാവികമായാണ് മൊറാർജി ദേശായി നേരിട്ടത്. ഇതൊരു സ്വാഭാവിക ചികിത്സയാണ്. നിങ്ങൾ മൃഗങ്ങളെ നിരീക്ഷിച്ചാൽ അവ ആരോഗ്യം നിലനിർത്താൻ അവയുടെ മൂത്രം കുടിക്കുന്നത് കാണാനാകും. എൻ്റെ നാട്ടിൽ അമ്മമാർ വയറുവേദനയിൽ എടുത്ത് ബുദ്ധിമുട്ടുന്ന കുഞ്ഞുങ്ങൾക്ക് അവരുടെ സ്വന്തം മൂത്രം നൽകാറുണ്ടായിരുന്നു. ഹിന്ദു തത്വചിന്തയിൽ ഗോമൂത്രം വിശുദ്ധമായാണ് കണക്കാക്കപ്പെടുന്നത്. എല്ലാ ചടങ്ങുകളിലും അത് നിർദ്ദേശിക്കുന്നുമുണ്ട്. ആളുകൾക്ക് അത് കുടിച്ചിരിക്കണം. ഇതായിരുന്നു മൊറാർജിയുടെ വിശദീകരണം. സ്വന്തം മൂത്രം കുടിക്കുന്നതിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ച് ഡാൻ റാദറിനോട് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അവസാനിപ്പിച്ചത്. നിങ്ങളുടെ മുഴുവൻ മൂത്രവും കുടിച്ചാൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ശരീരം ശുദ്ധമാകും. മൂന്നാം ദിവസം നിങ്ങളുടെ മൂത്രത്തിന് നിറമോ മണമോ രുചിയോ കാണില്ല. പകരം അത് വെള്ളം പോലെ ശുദ്ധമാകും. നിങ്ങളുടെ ശരീരഘടന മെച്ചപ്പെടുകയും ഗണ്യമായി ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യും. മൊറാർജി ദേശായി അന്ന് പറഞ്ഞതാണ്. കൊല്ലം തുളസി പറയുന്നത് ശരിയാണോ കള്ളമാണോ എന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരോട് ചോദിക്കണം. കാരണം ഇയാൾ പലപ്പോഴും പൊട്ടത്തരങ്ങൾ വിളിച്ചു കൂവാറുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ്.